തുഷാർ വെള്ളാപ്പള്ളി രാഷ്ട്രീയം പഠിച്ച കളരിയിലല്ല അമിത്ഷാ രാഷ്ട്രീയം കളിച്ചത്. തുഷാർ വെള്ളാപ്പള്ളി രാഷ്ട്രീയം പഠിച്ച കളരിയിലല്ല അമിത്ഷാ രാഷ്ട്രീയം പഠിച്ചത്. അതാണ് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ചേർത്ത് വെക്കുമ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. തുഷാർ വെള്ളാപ്പള്ളി രാഷ്ട്രീയം പഠിച്ചു, തുഷാർ വെള്ളാപ്പള്ളി രാഷ്ട്രീയം കളിച്ചു. തുഷാർ വെള്ളാപ്പള്ളി കളിച്ച രാഷ്ട്രീയമല്ല അമിത്ഷാ കളിച്ച് വളർന്നത്. തുഷാർ വെള്ളാപ്പള്ളി പഠിച്ച രാഷ്ട്രീയമല്ല അമിത്ഷാ പയറ്റി തെളിഞ്ഞത്. ഇതാണ് ഇതിന്റെ രണ്ടിന്റെയും വ്യത്യാസം. ആ വ്യത്യാസം 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടുകൂടി ഈ തുഷാർ വെള്ളാപ്പള്ളിയും വെള്ളാപ്പള്ളി നടേശനും മനസ്സിലാക്കി കഴിഞ്ഞു എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് BDJS ക്യാമ്പിൽ നിന്നും SNDP ക്യാമ്പിൽ നിന്നും വരുന്നത്. BDJS ആദ്യം BJPയുമായുള്ള ചർച്ചയിൽ അവർ തന്ത്രം കൊണ്ടുപോയത് BJP എത്ര സീറ്റിൽ മത്സരിക്കുന്നു, BDJS എത്ര സീറ്റിൽ മത്സരിക്കുന്നു, അത് അനൗൺസ് ചെയ്യുക. അപ്പോൾ NDAയുടെ സീറ്റ് ഷെയറിംഗ് പ്രോസസ്സിൽ തർക്കമില്ലാത്ത രീതിയിൽ അത് അനൗൺസ് ചെയ്യുക എന്നുള്ള തന്ത്രമാണ് BDJS മുന്നോട്ട് കൊണ്ടുപോയത്. ഫലത്തിൽ ആ രീതിയിൽ തന്നെ കാര്യങ്ങൾ വരികയും ചെയ്തു. സീറ്റ് ഷെയറിംഗ് സംബന്ധിച്ച് ചർച്ചകളുമായി മുന്നോട്ട് പോയി. സീറ്റ് ഷെയറിംഗ് സംബന്ധിച്ച് ധാരണയിലെത്തി. സീറ്റ് ഷെയറിംഗ് സംബന്ധിച്ച് ഔദ്യോഗിക പ്രഖ്യാപനവും ഉണ്ടായി. ആ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായപ്പോൾ കേരളത്തിൽ BJP ഇത്ര സീറ്റിൽ മത്സരിക്കും, BDJS ഇത്ര സീറ്റിൽ മത്സരിക്കും, മറ്റ് ഘടകകക്ഷികളൊക്കെ ഇത്ര സീറ്റിൽ മത്സരിക്കും. ഇവിടെയാണ് തുഷാർ വെള്ളാപ്പള്ളി കണ്ടത് അമിത്ഷാ മാനത്ത് കണ്ടു. തുഷാർ വെള്ളാപ്പള്ളി മനസ്സിൽ കണ്ടപ്പോൾ അമിത്ഷാ അത് മാനത്ത് കാണുകയും അതനുസരിച്ച് തന്ത്രങ്ങൾ രൂപീകരിച്ചു എന്നുള്ളതുമാണ് പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിത്വം BJPയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഔദ്യോഗികമായി പറയാതിരിക്കുന്നതിന് കാരണം. മറ്റു പലതരത്തിലുള്ള അഭ്യൂഹങ്ങൾ ഇക്കാര്യത്തിൽ ഉയരുന്നുണ്ട്. അവിടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി, കോൺഗ്രസ് നേതാവ് സ്ഥാനാർത്ഥിയാകാൻ പോകുന്നു, അതോടൊപ്പം തന്നെ CPMന്റെ നേതാവ് സ്ഥാനാർത്ഥിയാകാൻ പോകുന്നു. ഇതൊക്കെയാണ് അഭ്യൂഹങ്ങൾ. ഈ അഭ്യൂഹങ്ങൾക്കപ്പുറത്തേക്ക് കൃത്യമായ രാഷ്ട്രീയ തന്ത്രം, അമിത്ഷാ പുലർത്തുന്ന രാഷ്ട്രീയ തന്ത്രമാണ് വായിച്ചെടുക്കേണ്ടത് പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കാത്തതിലൂടെ. അത് BDJSും തുഷാർ വെള്ളാപ്പള്ളിയും ഒരുക്കി വച്ചിരിക്കുന്ന ചതി, ചതി ഇൻ കൊട്ടേഷൻ, ചതിയാണെന്ന് ആരും പറയുന്നില്ല. പക്ഷേ അങ്ങനെ ഒരു ചതി ഉണ്ടാകാനുള്ള സാധ്യത അമിത്ഷായും BJP ദേശീയ നേതൃത്വവും വായിച്ചെടുക്കുന്നു. കേരളത്തിലെ BJP നേതാക്കളെ പോലെയല്ല കേന്ദ്ര നേതാക്കളും. കേന്ദ്രം കേരളത്തേക്ക് നിരീക്ഷിക്കുന്ന, ഡെപ്യൂട്ടി ചെയ്തിരിക്കുന്ന RSS BJP നേതാക്കളുടെയും ബ്രെയിൻ ആ രീതിയിലാണ് വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ തുഷാർ വെള്ളാപ്പള്ളി എടുത്ത കളി, BJP ഇത്ര സ്ഥാനങ്ങളിൽ മത്സരിക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു.
BDJS ഇത്ര സ്ഥാനങ്ങളിൽ മത്സരിക്കുന്നു, ഞങ്ങൾ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചോളാം. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടുന്ന സീറ്റ് ഏതാണ്? അവിടെയാണ് BJPയുടെ പ്രസ്റ്റീജിയസ് മണ്ഡലം. അത് BJP കാണുന്നത്. BJP ഒറ്റയ്ക്ക് മത്സരിച്ചാൽ പോലും BJPക്ക് അട്ടിമറി സാധ്യതകൾ സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു വിജയത്തിനപ്പുറത്തേക്കാണ് ഈ അട്ടിമറിയെല്ലാം വിജയത്തിന്റെ കണക്കിലല്ല പെടുത്തേണ്ടത്. സ്വയം വിജയിക്കുന്നതിനപ്പുറത്തേക്ക് മറ്റു സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ കഴിയുന്നതും അട്ടിമറിയുടെ ഗണത്തിൽപ്പെടും രാഷ്ട്രീയത്തിൽ. ആ രാഷ്ട്രീയത്തിലാണ് തിരുവനന്തപുരവും പത്തനംതിട്ടയും തൃശൂരും പാലക്കാടും BJP focus ചെയ്ത് വെച്ചിരുന്നത്. അതിൽ തൃശൂർ BDJS കണക്ക് പറഞ്ഞ് വാങ്ങി. അപ്പോൾ സീറ്റായി. തൃശൂർ അടക്കമുള്ള സീറ്റുകൾ BDJS കണക്ക് പറഞ്ഞ് വാങ്ങി. BJP പറയുന്നത് തൃശൂർ സീറ്റ് BDJSന്റെ ഏതെങ്കിലും ഒരു പ്രാദേശിക നേതാവിനെ മത്സരിക്കാൻ വേണ്ടി, പയറ്റിത്തെളിയാൻ വേണ്ടി, അല്ലെങ്കിൽ കാശ് പിരിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കേണ്ടതല്ല തൃശൂർ ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസി. അതാണ് BJPയുടെ നിലപാട്. തൃശൂർ ആവശ്യപ്പെട്ട BDJSന് അസ്വസ്ഥതകൾ ഉണ്ടാകാതിരിക്കാൻ തൃശൂർ നൽകി. BJP വെച്ച ഒറ്റ കണ്ടീഷൻ, BDJSന്റെ നേതാവ് തുഷാർ വെള്ളാപ്പള്ളി അവിടെ മത്സരിക്കണം. തൃശൂരിൽ തുഷാർ വെള്ളാപ്പള്ളി മത്സരിച്ചാൽ മാത്രമേ തൃശൂർ NDAയുടെ അക്കൗണ്ടിൽ ഈ തൃശൂർ ലോക്സഭാ മണ്ഡലം BDJSന് നൽകത്തുള്ളൂ. അതിന് തുഷാർ മത്സരിച്ചാൽ മാത്രം എന്നുള്ളതായിരുന്നു കണ്ടീഷൻ. തുഷാർ കളിക്കുന്ന കളി, തുഷാറിന് ഈ ഇലക്ഷനിൽ മത്സരിക്കാൻ താല്പര്യമില്ല. തുഷാറിനറിയാം തുഷാറിന്റെ വിജയസാധ്യത എത്രയാണെന്ന്. അതേസമയം ലോക്സഭാ സീറ്റുകൾ പിടിച്ചെടുക്കുക, പണം പിരിക്കുക, അതനുസരിച്ച് മണി പമ്പിംഗ് ഉണ്ടാക്കുക, അങ്ങനെ മറ്റു പല തലങ്ങളും ഇത്തരം ലോക്സഭാ സീറ്റ് നേടിയെടുക്കുന്നതിലുണ്ട് എന്നുള്ളത് ഏതൊരു രാഷ്ട്രീയ വിദ്യാർത്ഥിക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളുടെ പിന്നാമ്പുറം ചെയ്യുന്നവർക്കത് മനസ്സിലാകും. അതുവഴിയുള്ള തന്ത്രങ്ങൾ തുഷാർ വെള്ളാപ്പള്ളി ആവിഷ്കരിക്കാനിരുന്നു. സ്വാഭാവികമായും തുഷാർ വെള്ളാപ്പള്ളി പ്രതീക്ഷിച്ചത് തൃശൂർ അടക്കം BDJSന് കൊടുത്തു എന്നുള്ള പ്രഖ്യാപനം BJPയിൽ നിന്നുണ്ടായി. BJP BJPയുടെ അക്കൗണ്ടിലുള്ള സ്ഥാനാർത്ഥികളെ അങ്ങ് പ്രഖ്യാപിക്കും, അതുമായി പോകും. തുഷാർ ബ്രേക്കിടൽ കളി, വൈകിപ്പിക്കൽ കളി കളിക്കുന്നു. തുഷാറിന് മത്സരിക്കാൻ താല്പര്യമില്ല. വെള്ളാപ്പള്ളി നടേശൻ തുഷാർ മത്സരിക്കുന്നതിനോട് താല്പര്യമില്ല. തുഷാർ മത്സരിച്ചാൽ തോക്കും. അപ്പോൾ അച്ഛനും മകനും നടത്തുന്ന നാടകം, ആ നാടകത്തിന്റെ തന്ത്രം അമിത്ഷാ മനസ്സിലാക്കി എന്നുള്ളിടത്താണ്. അപ്പോൾ BJPയുടെ എല്ലാ സീറ്റിലും സ്ഥാനാർത്ഥികളായി പ്രഖ്യാപനവുമായി BJP മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തുഷാറിന്റെ ഇഷ്ടത്തിനനുസരിച്ച് BDJS സീറ്റുകളിൽ വെള്ളാപ്പള്ളിക്കും തുഷാറിനും കളി നടത്താം. അപ്പോൾ സ്വാഭാവികമായും BJPയുടെ കണ്ടീഷൻ തൃശൂർ വിട്ടുകൊടുക്കുന്നു. അപ്പോൾ തൃശൂർ നേടുകയും ചെയ്തു. തുഷാറിന് താല്പര്യമുള്ളവരെ അവിടെ മത്സരിക്കുന്നു, തുഷാർ മത്സരിക്കാതിരിക്കുന്നു. ഈ കളി അമിത്ഷാ സമ്മതിക്കില്ല എന്ന് BJPയുടെ BJPയുടെ സംസ്ഥാന നേതാക്കൾ ഇതൊന്നും അറിയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അവർക്കിതിലൊന്നും താല്പര്യമില്ല ശ്രദ്ധിക്കാൻ. പക്ഷെ അമിത്ഷാ പറയുന്നു, തുഷാർ ഈ കളി വേണ്ട, തൃശൂരിൽ തുഷാർ വെള്ളാപ്പള്ളി മത്സരിച്ചാൽ മാത്രമേ തൃശൂർ സീറ്റ് BDJSന് വിട്ടുതരികയുള്ളൂ. അസന്നിഗ്ധമാണ്.
തുഷാർ മത്സരിച്ചില്ല എങ്കിൽ ആ സീറ്റ് BJP ഏറ്റെടുക്കും. അങ്ങനെ വരണമെങ്കിൽ BJPക്ക് ഒരു സീറ്റ് ഒഴിച്ചിടണം. അവിടെയാണ് കെ സുരേന്ദ്രൻ. കെ സുരേന്ദ്രന് മത്സരിക്കാൻ ഏറ്റവും താല്പര്യം തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലാണ്. തൃശൂരാണ് കെ സുരേന്ദ്രൻ മത്സരിക്കാൻ താല്പര്യപ്പെടുന്നത്. കെ സുരേന്ദ്രനാണ് ദേശീയ നേതൃത്വവും പരിഗണിക്കുന്നത്. അപ്പോൾ പത്തനംതിട്ടയിൽ കെ സുരേന്ദ്രനെ പ്രഖ്യാപിക്കുകയും ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ, പത്തനംതിട്ടയിൽ സുരേന്ദ്രൻ പ്രചരണത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ, അതനുസരിച്ച് BJPയുടെ രീതികൾ അവിടെ ചലിച്ചു കഴിയുകയാണെങ്കിൽ തൃശൂരിൽ BDJSും തുഷാർ വെള്ളാപ്പള്ളിയും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ അട്ടിമറി നടത്തിയാൽ, അതായത് BJP ആവശ്യപ്പെട്ടിരിക്കുന്നത് തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കണമെന്നുള്ളതാണ്. തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കാതെ അട്ടിമറി നടത്തിയാൽ പിന്നെ BJPക്ക് ഒന്നും ചെയ്യാൻ കഴിയത്തില്ല, BJPക്ക് നോക്കിയിരിക്കാനേ സാധിക്കത്തുള്ളൂ. ഇവിടെയാണ് NDAയിലെ ഘടകകക്ഷികളെ ഒരു മുഖ്യകക്ഷി എങ്ങനെ നിയന്ത്രിക്കുന്നു എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമായി അമിത്ഷായുടെ തന്ത്രം വരുന്നത്. ഒരു സീറ്റ് BJPയുടെ സീറ്റ് ഒഴിച്ചിട്ടിരിക്കുക. കെ സുരേന്ദ്രനാണ് അവരുടെ ഏറ്റവും ഹൈലൈറ്റഡ് കാൻഡിഡേറ്റ് ഈ 2019 തെരഞ്ഞെടുപ്പിൽ. സ്വാഭാവികമാണ്, ഏതൊരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളവും അവിടെ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടുള്ള പ്രക്ഷോഭം, പിണറായി വിജയൻ സർക്കാരിനെ നേരിട്ട് വെല്ലുവിളിച്ചതൊക്കെ അനുസരിച്ച് BJPയുടെ ആഭ്യന്തര സർവേയിലടക്കം എല്ലാ അണികളും തൽപര കക്ഷികളല്ലാത്ത നേതാക്കളും കെ സുരേന്ദ്രന് വേണ്ടി വാദിക്കുന്നു. അപ്പോൾ കെ സുരേന്ദ്രനാണ് സ്റ്റാർ ലീഡർ 2019 തെരഞ്ഞെടുപ്പിൽ BJPയെ സംബന്ധിച്ചിടത്തോളം. ആ സ്റ്റാർ ലീഡറെ അമിത്ഷാ റിസർവിൽ വെച്ചിരിക്കുകയാണ്. തുഷാർ വെള്ളാപ്പള്ളി അട്ടിമറി നടത്തിയാൽ, തൃശൂർ നടത്തുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടുമുള്ള നീക്കുപോക്കുകൾക്ക് ഒന്ന് തുഷാർ വെള്ളാപ്പള്ളിക്ക് നൽകുന്ന സമ്മർദ്ദമാണിത്. നിങ്ങൾ മത്സരിച്ചില്ല എങ്കിൽ ഞങ്ങൾ ആ സീറ്റ് ഏറ്റെടുക്കും, ഞങ്ങൾ ഒരു സീറ്റ് ഇവിടെ ഒഴിച്ചിട്ടിരിക്കുന്നു, ഞങ്ങളുടെ കെ സുരേന്ദ്രൻ അവിടെ മത്സരിക്കും, പത്തനംതിട്ടയിൽ ഞങ്ങൾ മറ്റ് പല കാര്യങ്ങളും നോക്കിക്കൊള്ളാം. പത്തനംതിട്ട ഒരു ബാലികറ മലയൊന്നുമല്ല BJPയെ സംബന്ധിച്ചിടത്തോളം. BJPക്ക് ഇറക്കി കളിക്കാൻ പറ്റിയ മറ്റൊരു പ്രധാന കരു പ്രയാർ ഗോപാലകൃഷ്ണൻ BJPയുടെ കൈവെള്ളയിൽ ഇരിക്കുകയാണ്. അവിടെ സീറ്റ് കാര്യവുമായി വന്ന് കെ സുരേന്ദ്രൻ അവിടെ മത്സരിക്കണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് കെ സുരേന്ദ്രനെ വച്ചിരിക്കുന്നത്. കെ സുരേന്ദ്രൻ പത്തനംതിട്ടയിൽ നിന്ന് മാറിയാലും പത്തനംതിട്ടയ്ക്ക് കെ സുരേന്ദ്രൻ മത്സരിക്കുന്നത് പോലെ പ്രാധാന്യം BJPക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അവരുടെ കൈവശമുള്ള പ്രയാർ ഗോപാലകൃഷ്ണനെ ഇറക്കി കളിച്ചാൽ മാത്രം മതി. അതാണ് BJPയുടെ കോൺഫിഡൻസ്. അപ്പോൾ BJPയും അമിത്ഷായും തുഷാർ വെള്ളാപ്പള്ളിക്കും BDJSനും നൽകുന്ന മുന്നറിയിപ്പും താക്കീതുമാണ്: രാഷ്ട്രീയ കളി ഞങ്ങളോട് കളിക്കേണ്ട, നിങ്ങൾ കളിച്ച കളിയിലല്ല ഞങ്ങൾ രാഷ്ട്രീയം കളിച്ചത്, നിങ്ങൾ പഠിച്ച കളിയിലല്ല ഞങ്ങൾ രാഷ്ട്രീയം കളിച്ചത്, നിങ്ങൾ പഠിച്ച രാഷ്ട്രീയ കളരിയിലല്ല ഞങ്ങൾ രാഷ്ട്രീയം പഠിച്ചത്, ഞങ്ങൾ കളിച്ചത്, നിങ്ങൾ പഠിച്ച രാഷ്ട്രീയ കളരിയിലല്ല ഞങ്ങൾ രാഷ്ട്രീയം പഠിച്ചത് നടപ്പാക്കുന്നതെന്ന് അമിത്ഷാ വളരെ കൃത്യമായി പറയുന്നുണ്ട്. നിങ്ങൾ ഞങ്ങൾ പറയുന്നത് പ്രകാരം, ധാരണ പ്രകാരം തൃശ്ശൂരിൽ BDJSന് സീറ്റ് കിട്ടണമെങ്കിൽ തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കണം. തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കാതെ ബ്രേക്ക് ചവിട്ടൽ കളി കളിച്ച് എല്ലാം കഴിഞ്ഞതിന് ശേഷം സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി മുന്നോട്ട് പോകാം എന്ന് പറഞ്ഞാൽ ആ കളിക്ക് BJP വഴങ്ങിത്തരത്തില്ല. ഞങ്ങളുടെ ഒരു സീറ്റ് അവിടെ ഒഴിഞ്ഞു കിടപ്പുണ്ട്. ഞങ്ങളുടെ ഏറ്റവും ഹൈക്കോറായിട്ടുള്ള കാൻഡിഡേറ്റിനെയും ഞങ്ങൾ ഒഴിച്ചിട്ടിരിക്കുന്നു. തുഷാർ അട്ടിമറിച്ചാൽ ആ അട്ടിമറി മുൻകൂട്ടി കാണുകയാണ് അമിത്ഷാ. ഈ തന്ത്രമാണ് പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിത്വം BJP പ്രഖ്യാപിക്കാതിരിക്കുന്നതും തൃശൂരിൽ BDJSനെ ഏതു തരത്തിൽ കൈകാര്യം ചെയ്യണമെന്ന് അമിത്ഷായ്ക്ക് നന്നായി അറിയാം. ഈ തന്ത്രം അമിത്ഷാ പുലർത്തുന്നു എന്നാണ് BJP RSS ദേശീയ നേതൃത്വം നൽകുന്ന വ്യക്തമായ സൂചന.